അഞ്ചാം ക്ലാസ്സിൽ 2022-ൽ നടന്ന അർദ്ധവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആനിന്റെ ചോദ്യപേപ്പറാണിത്. 50 മാർക്കാണ്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാം. തുസല്ലിമു, അവൾ സലാം പറയുന്നു. ഷരിബ്ന, അവർ സ്ത്രീകൾ കുടിച്ചു. എർജിഊന, അവർ മടങ്ങുന്നു. എർജിഉ മടങ്ങുന്നു. ദഹബ പോയി. ദഹബ അവർ രണ്ടുപേർ പോയി. യക്കിലത്ത അവർ രണ്ടുപേർ ഉണർന്നു. തൽ അബാനി രണ്ടുപേർ കളിക്കുന്നു. ഒന്നാമത്തെ അദ്ദാരിസു ഡേഷ് മിനൽ മദ്രസത്തി മസാഅൻ. കുട്ടി മദ്രസയിൽ നിന്ന് വൈകുന്നേരം മടങ്ങുന്നു. അദ്ദാരിസു ഇവിടെ ഏകവചനാണ്, കുട്ടി. അതിന്റെ കൂടെ വരിക എർജിഉ. അദ്ദാരിസു എർജിഉ മടങ്ങുന്നു. മിനൽ മദ്രസത്തി മസാഅൻ എർജിഉ. രണ്ടാമത്തെ അൽ ആമിലൂന ഡേഷ് മിനശ്ശരിക്കത്ത്. ആമിലൂന തൊഴിലാളികൾ, എർജിഊന ആമിലൂന എന്ന് വന്നതുകൊണ്ട് എർജിഊന അവരെല്ലാം മടങ്ങുന്നു. മിനശ്ശരിക്കത്ത് ഇവിടെ എർജിഊന. മൂന്നാമത്തെ ഡേഷ് അൽ ഉമ്മു അലൽ വലതി. ഉമ്മ മകനോട് സലാം പറയുന്നു. തുസല്ലിമു, ഉമ്മ മകനോട് സലാം പറയുന്നു. തുസല്ലിമുൽ ഉമ്മു അലൽ വലതി. നാലാമത്തെ അൽ ബനാത്തു ഡേഷ് അൽ ഹലീബ. ബനാത്തു പെൺകുട്ടികൾ, ഹലീബ പാൽ. അപ്പോൾ അതിന്റെ കൂടെ വരുന്ന വാക്ക് ഷെരിബ്ന, അവരെല്ലാം കുടിച്ചു. അൽ ബനാത്തു ഷെരിബ്നൽ ഹലീബ, അവരെല്ലാം പാൽ കുടിച്ചു. അഞ്ചാമത്തെ ഡേഷ് അൽ മുസാഫിറു ഇലാ ദുബൈ. മുസാഫിർ യാത്രക്കാരൻ, യാത്രക്കാരൻ ദുബൈയിലേക്ക്, അതിന്റെ കൂടെ വരുന്ന വാക്ക് പോയി. പോയി എന്നതിന് ദഹബ. ദഹബൽ മുസാഫിറു ഇലാ ദുബൈ. മുസാഫിർ യാത്രക്കാരൻ, യാത്രക്കാരൻ ദുബൈയിലേക്ക് പോയി. ആറാമത്തെ ലബീബത്തു വ ജുമാനത്തു ഡേഷ് ബിൽ ഹബിൽ. ലബീബയും ജുമാനയും ഹബില് കയറ് കൊണ്ട് തൽ അബാനി കളിക്കുന്നു. തൽ അബാനി അവർ രണ്ടുപേരും കളിക്കുന്നു. ഏഴാമത്തെ ഹബീബത്തു വ ജുമൈലത്തു ഡേഷ് മിനൻ നൗമി മുബക്കിറത്തൈനി. ഹബീബയും ജുമൈലയും മിനൻ നൗമി ഉറക്കിൽ നിന്ന് നേരത്തെ, ഇവിടെ അവർ രണ്ടുപേരും ഉണരുന്നു. യക്കിലത്ത യക്കിലത്ത അവർ രണ്ടുപേരും ഉണരുന്നു. എട്ടാമത്തെ അസാരി ആനി ഡേഷ് ഇലൽ മസ്രാത്തി സ്വബാഹൻ. കൃഷിക്കാരൻ രാവിലെ കൃഷിസ്ഥലത്തേക്ക് ദഹബ, രണ്ട് കൃഷിക്കാരാണ്. സാരിയാനി രണ്ടുപേർ, രണ്ട് കൃഷിക്കാർ, മിനൽ മസ്രത്തി കൃഷിസ്ഥലത്തേക്ക്, സ്വബാഹൻ രാവിലെ, ദഹബ അവർ രണ്ടുപേരും പോയി. ദഹബ അവർ രണ്ടുപേർ പോയി. നുക്കമ്മിലുൽ ജദ്വല, പട്ടിക പൂർത്തിയാക്കാം. താഴെ ഒരു പട്ടിക തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കാനാണ്. അൽ മുഫ്രദ് ഏകവചനം, മുസന്ന ദ്വിവചനം, ജം ബഹുവചനം. ഏകവചനം എന്ന് പറഞ്ഞാൽ ഒരാള്, മുസന്ന ദ്വിവചനം രണ്ടു പേർ, ജം ബഹുവചനം രണ്ടിൽ കൂടുതൽ പേർ.
ഒന്നാമത്തെ വാക്ക് ഖറഅത്ത്. ഖറഅത്ത് അവൾ വായിച്ചു. ഖറഅത്ത് അവൾ വായിച്ചു. ഇവിടെ മുസന്ന രണ്ട് സ്ത്രീകൾ വായിച്ചു. ഖറഅത്ത, ഖറഅത്ത രണ്ട് സ്ത്രീകൾ വായിച്ചു. ഖറഇന, ഖറഇന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ വായിച്ചു. ഇനി ഇവിടെ നോക്കൂ, തഖ്റഉ, തഖ്റഉ അവൾ വായിക്കുന്നു. ഇത് മുളാരിയാണ്. ഖറഅത്ത് എന്നത് മാളിയാണ്. ഇവിടെ തഖ്റഉ മുളാരിയാണ്, അവൾ വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും. ഇനി രണ്ട് സ്ത്രീകൾ, ഇവിടെ രണ്ട് സ്ത്രീകൾ വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും എന്നുള്ളതിന് തഖ്റആനി, തഖ്റഉ തഖ്റആനി. അതിന്റെ ജംഅ് രണ്ടിൽ കൂടുതൽ സ്ത്രീകളാവുമ്പോൾ യഖ്റഇന, യഖ്റഇന. രണ്ടാമത്തെ സൊല്ലത്ത്. സൊല്ലത്ത് അവൾ നിസ്കരിച്ചു. സൊല്ലത്ത രണ്ട് സ്ത്രീകൾ നിസ്കരിച്ചു. സൊല്ലൈന രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ നിസ്കരിച്ചു. ഇനി അതിന്റെ മുലാരി വരുമ്പോൾ മുഫ്രദാണ്, ഏകവചനം വരുമ്പോൾ തുസല്ലി, തുസല്ലി അവൾ നിസ്കരിക്കുന്നു. തുസല്ലിയാനി ഇവിടെ വരിക, രണ്ട് സ്ത്രീകളാവുമ്പോൾ തുസല്ലിയാനി രണ്ട് സ്ത്രീകൾ നിസ്കരിക്കുന്നു. യുസല്ലീന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ നിസ്കരിക്കുന്നു. മൂന്നാമത്തെ സല്ലമത്ത്. സല്ലമത്ത് അവൾ സലാം പറഞ്ഞു. സല്ലമത്താ അവൾ സലാം, രണ്ട് സ്ത്രീകൾ സലാം പറഞ്ഞു. സല്ലംന, സല്ലംന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ സലാം പറഞ്ഞു. തുസല്ലിമു അവൾ സലാം പറയുന്നു. തുസല്ലിമാനി അവർ രണ്ടു സ്ത്രീകൾ സലാം പറയുന്നു. യുസല്ലിമീന, യുസല്ലിമീന അവിടെ യു എന്നാണ് വരിക. യുസല്ലിമീന അവർ രണ്ടിൽ കൂടുതൽ സ്ത്രീകൾ സലാം പറയുന്നു. അടുത്തത് നുമയ്യിസു, നമുക്ക് വേർതിരിക്കാം. യജിബു, യഹ്റുജു, അസല, ഖറജ, കാമ, കാമ, യദ്ഹബു. അൽ മാളി, മാളിയാണ് ഇവിടെ എഴുതേണ്ടത്. അൽ മുലാരി, മുലാരി എഴുതുക. യജിബു, യജിബു എന്നതിന്റെ തുടക്കത്തിൽ യാ, അത് മുലാരിയാണ്. യഹ്റുജു അതിന്റെ തുടക്കത്തിലും യാ, അത് മുലാരിയാണ്. അസല, അസല എന്നത് മാളിയാണ്. ഖറജ, ഖറജ എന്നത് മാളിയാണ്. കാമ അത് മാളിയാണ്. കാമ അതും മാളിയാണ്. യദ്ഹബു അത് മുലാരിയാണ്. ഇവിടെ മാളി, അസല, ഖറജ, കാമ, കാമ. മുലാരി യജിബു, യഹ്റുജു, യദ്ഹബു. അടുത്തത് നോക്കൂ, നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ഒന്നാമത്തെ കാനസ്മുൽ മദീനത്തി കബിലൽ ഹിജ്റത്തി ഡേഷ്.
ഹിജ്റക്ക് മുമ്പ് മദീനയുടെ പേരായിരുന്നു. അതിന്റെ ഉത്തരം യസ്രിബ്. ഹിജ്റക്ക് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. കാനസ്മുൽ മദീനത്തി കബലൽ ഹിജ്റത്തി യസ്രിബ്. 2, ആശിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിച്ചു. എത്ര വർഷക്കാലം എന്നാണ് ഇവിടെ എഴുതേണ്ടത്? അഷറ സിനീന. അഷറ സിനീന, 10 വർഷക്കാലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ 10 വർഷക്കാലം താമസിച്ചു. മൂന്നാമത്തെ, ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിറ ഡാഷ്. ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം ബിറ. ജിബ്രീൽ അലൈഹിസ്സലാം കിണർ കുഴിച്ചു. സംസം. ഇവിടെ ഉത്തരം സംസം. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. അടുത്തത് നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം, അർത്ഥം എഴുതാനാണ്. 1, അത്വാലിബാനി ലഇബാ ബിദ്ദുവാമത്തി. അത്വാലിബാനി രണ്ടു വിദ്യാർത്ഥികൾ, ലഇബ അവർ രണ്ടുപേരും കളിക്കുന്നു, ബിദ്ദുവാമത്തി പമ്പരം കൊണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം എഴുതുമ്പോൾ രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിക്കുന്നു. രണ്ട് വിദ്യാർത്ഥികൾ പമ്പരം കൊണ്ട് കളിക്കുന്നു. രണ്ടാമത്തെ, എൽബസു നൗഫലുൻ ബിദിലത്തൻ റസ്മിയത്തൻ. എൽബസു ധരിക്കുന്നു, നൗഫലുൻ നൗഫൽ, ബിദിലത്തൻ റസ്മിയത്തൻ യൂണിഫോം. നൗഫൽ യൂണിഫോം ധരിക്കുന്നു. ഇവിടെ എൽബസു ആണ്, മുള്ളാരിയാണ്. ധരിക്കുന്നു എന്ന് എഴുതണം, ധരിച്ചു എന്ന് എഴുതാൻ പാടില്ല. നൗഫൽ യൂണിഫോം ധരിക്കുന്നു. 3, ഖറജു. ഖറജു മാളിയാണ്, അവരെല്ലാം പുറപ്പെട്ടു. അവരെല്ലാം പുറപ്പെട്ടു. 4, കാനു. കാനു മാളിയാണ്, അവരെല്ലാം ആയി. അവരെല്ലാം ആയി. അഞ്ചാമത്തെ യക്തുബൂന. യക്തുബൂന മുലാരിയാണ്, അവരെല്ലാം എഴുതുന്നു. യക്തുബൂന അവരെല്ലാം എഴുതുന്നു. അടുത്തത് തവല്ലഅത. തവല്ലഅത എന്നത് മുലാരിയാണ്, രണ്ട് പെൺകുട്ടികൾ വുളു ചെയ്യുന്നു. രണ്ട് പെൺകുട്ടികൾ വുളു ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകൾ വുളു ചെയ്യുന്നു. നുഅരിബു, നമുക്ക് അറബിയാക്കാം. 1, എന്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകും. എന്റെ പിതാവ് എന്നതിന് അബി. അങ്ങാടി, അങ്ങാടിക്ക് സൂക്ക്. അങ്ങാടിയിലേക്ക് പറഞ്ഞ ഇലസൂക്ക്. പോകും എന്നതിന് യദ്ഹബു. യദ്ഹബു എന്ന വാക്കിന് പോകും അല്ലെങ്കിൽ പോകുന്നു എന്നാണ് അർത്ഥം. യദ്ഹബു അബീ ഇലസൂക്ക് എന്നാണ് ഇവിടെ ഉത്തരം എഴുതേണ്ടത്. യദ്ഹബു അബീ ഇലസൂക്ക്. രണ്ടാമത്തെ, മുസ്ലിംകൾ പള്ളിയിലേക്ക് പോകുന്നവരാണ്.
മുസ്ലിംകൾ എന്നതിന് അൽ മുസ്ലിമൂന. മുസ്ലിംകൾ എന്നതിന് അൽ മുസ്ലിമൂന. പള്ളിയിലേക്ക് ഇലൽ മസ്ജിദി. ഇലൽ മസ്ജിദി. പോകുന്നവരാണ് യദ്ഹബൂന. പോകുന്നവരാണ് യദ്ഹബൂന. അപ്പോൾ അതിന്റെ ഉത്തരം എഴുതേണ്ടത് അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി. ഇതുപോലെ അർത്ഥം കണ്ടുപിടിച്ചിട്ട് ഉത്തരം എഴുതിയാൽ മതി. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി. മൂന്നാമത്തെ വൈകുന്നേരം. വൈകുന്നേരം എന്ന വാക്കിന്റെ അർത്ഥം ഇവിടെ അറബിയിൽ എഴുതാണ് വേണ്ടത്. വൈകുന്നേരം എന്ന വാക്കിന് മസാഅൻ. മസാഅൻ. നാലാമത്തെ വിജയിച്ചു. വിജയിച്ചു എന്നതിന് അറബിയിൽ നജഹ. നജഹ. വിജയിച്ചു നജഹ. അഞ്ചാമത്തെ അവൻ പറയും. അവൻ പറയും എന്നതിന് യകൂലു. അവൻ പറയും എന്നതിന് യകൂലു. യകൂലു അവൻ പറയും അല്ലെങ്കിൽ പറയുന്നു എന്ന അർത്ഥമുണ്ട്. ഇവിടെ എഴുതേണ്ടത് യകൂലു. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. 2024-ലെ, അതായത് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറും അതിന്റെ ഉത്തരവും ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.